ഈ LokSabha തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മുന്നൂറിലധികം സീറ്റുകൾ ലഭിക്കുമെന്നായിരുന്നു ബി ജെ പിയുടെ ഇന്ന് രാവിലത്തെ വരെയുള്ള പ്രതീക്ഷ. എന്നാൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അപ്രതീക്ഷിതമായ തിരിച്ചടിയാണ് അവർക്ക് നേരിടേണ്ടി വന്നിരിക്കുന്നത്. വസന്ത, എവിടെയാണ് ബി ജെ പിക്ക് പിഴച്ചത്?
ബാലു, കഴിഞ്ഞ നിയമസഭ ഈ പ്രചരണ കാലഘട്ടത്തിലൊക്കെ ബി ജെ പി പ്രതീക്ഷിച്ചിരുന്നത് ഉത്തരേന്ത്യയിൽ വലിയ തോതിലുള്ള മേൽക്കൈ കഴിഞ്ഞ തവണ ലഭിച്ചത് നിലനിർത്താൻ കഴിയുമെന്നുള്ളതായിരുന്നു. അത് അസ്ഥാനത്തായി എന്നുള്ളതാണ് ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് ഫലം പറയുന്നത്. പ്രത്യേകിച്ച് യു പി പൂർണ്ണമായി കൈവിടുന്നു, മഹാരാഷ്ട്രയിൽ പോകുന്നു, അതോടൊപ്പം പശ്ചിമ ബംഗാളിൽ വലിയ ഹൈപ്പ് ഉണ്ടാക്കിയെങ്കിലും അതിലേക്കൊന്നും പോകുന്നില്ല. പക്ഷേ അതിനെല്ലാം ഉപരി വേറൊരു വിഷയമുള്ളത്, ഈ ഭരണഘടന ബി ജെ പി വീണ്ടും അധികാരത്തിൽ വന്നാൽ മാറ്റി എഴുതുമെന്നുള്ള ആ വലിയ പ്രചരണം, അത് എൻ്റെ ഒരു വിലയിരുത്തലിൽ അത് വലിയ തോതിൽ താഴെ തട്ടിൽ അത് പ്രതിഫലിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് കോൺഗ്രസ് തന്നെ ഏകദേശം എട്ട് കോടി പാംഫ്ലെറ്റ്സുകളാണ് ഈ ബി ജെ പി വീണ്ടും അധികാരത്തിൽ വന്നാൽ ഭരണഘടന തിരുത്തി എഴുതും എന്നുള്ളത് പറഞ്ഞത്. മാത്രമല്ല, രാഹുൽ ഗാന്ധി ഏത് പൊതുയോഗത്തിലും ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ടായിരുന്നു സംസാരിച്ചിരുന്നത്. അപ്പോൾ ഇത് ദളിത് വോട്ടുകൾക്കിടയിൽ വലിയ തോതിലുള്ളൊരു സ്വാധീനം ചെലുത്തി എന്ന് വേണമെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ബി എസ് പിയുടെ തന്നെ ഒൻപത് ശതമാനം വോട്ടിൽ ഏകദേശം മൂന്ന് ശതമാനം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. അപ്പോൾ അത് സൂചിപ്പിക്കുന്നത് കോൺഗ്രസിലേക്ക് ആ വോട്ടുകൾ പോയി എന്നുള്ളതാണ്. പിന്നൊന്ന്, ഒരു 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 പ്രാഥമിക കണക്കുകൾ വെച്ച് നോക്കുകയാണെങ്കിൽ തന്നെ ബി ജെ പി കഴിഞ്ഞ തവണ ജയിച്ച ദളിത് സ്വാധീനമുള്ള അല്ലെങ്കിൽ വൻതോതിൽ സ്വാധീനമുണ്ടായിരുന്ന ഏകദേശം മുപ്പത്തിയെട്ട് മണ്ഡലങ്ങൾ ഇത്തവണ ബി ജെ പിക്ക് നഷ്ടപ്പെട്ട ഒരു സാഹചര്യമാണ് കാണുന്നത്. അതായത് ഒരു പ്രാഥമിക വിലയിരുത്തൽ നടത്തുമ്പോൾ അവർ പിന്നിലാണ്. മറ്റൊരു വിഷയം, ജാതി സെൻസസുമായി ബന്ധപ്പെട്ട് രാജീവ് ഗാന്ധി ക്ഷമിക്കണം രാഹുൽ ഗാന്ധി നടത്തിയ പ്രചണ്ഡമായ പ്രചരണം അതും വലിയ തോതിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് പിന്നാക്ക വോട്ടുകളിൽ എന്ന് വേണമെങ്കിൽ നമുക്ക് വിലയിരുത്താൻ കഴിയും. അത് ഏകദേശം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം എട്ട് സീറ്റിൻ്റെ കുറവ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏകദേശം അമ്പത്താറ് സീറ്റുകളിൽ പിന്നാക്ക വിഭാഗങ്ങൾക്ക് സ്വാധീനമുള്ള അൻപത്തി ആറ് സീറ്റുകളിൽ കോൺഗ്രസ് വളരെ മുന്നിൽ നിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതവിടെ വലിയ തോതിൽ എഫക്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു പ്രാഥമിക വിലയിരുത്തൽ നമുക്ക് നടത്താൻ കഴിയുന്നത്.
ഈ തെരഞ്ഞെടുപ്പിൻ്റെ തുടക്കത്തിൽ ഒരു വലിയ വിഷയമായിട്ട് വന്നിരുന്നത് രാമക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യമായിരുന്നു. അത് ആ ഒരു വലിയ ഹിന്ദു വോട്ടുകളുടെ ഏകീകരണം ഉണ്ടാകും, രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും ഉണ്ടായതുപോലെ ഉണ്ടാകുമെന്ന് കരുതപ്പെട്ടിരുന്നു. അങ്ങനെ ഒരു ഏകീകരണം ഇത്തവണ ഉണ്ടായില്ലെന്നാണ്.
അല്ല, അത് രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും ഈ ഹിന്ദു ഒരു ധ്രുവീകരണം ഉണ്ടായിരുന്നു ഹിന്ദു വോട്ടുകളുടെ. അതായത് ഒരു വലിയൊരു ഹിന്ദു ഫ്രറ്റേണിറ്റി എന്ന് പറഞ്ഞിട്ടുള്ള ദളിതുകളെയും പിന്നാക്ക വിഭാഗങ്ങളെല്ലാം ചേർത്തുകൊണ്ടുള്ള ഒരു വലിയ ഒരു ഹൈന്ദവ വോട്ടുകളുടെ ഒരു ധ്രുവീകരണത്തിൽ ബി ജെ പി വിജയിച്ചിരുന്നു. പക്ഷേ ഇത്തവണ അതുണ്ടായില്ല എന്നുള്ളതാണ്. മാത്രമല്ല, ഉത്തർപ്രദേശ് പോലുള്ള സംസ്ഥാനങ്ങളിൽ വലിയ തോതിൽ തന്നെ പിന്നാക്ക വോട്ടുകൾ പിൻ ബി ജെ പിയിൽ നിന്നും അകന്നുപോയി എന്ന് വേണമെങ്കിൽ നമുക്ക് വിലയിരുത്താൻ കഴിയും. അതോടൊപ്പം മറ്റൊരു കാര്യം കൂടി നമുക്ക് ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്, പ്രാദേശിക പാർട്ടികൾ വീണ്ടും വളരെ ശക്തമായി തിരിച്ചു വരുന്നു എന്നുള്ളതാണ്. Samajwadi Party, R J D, Trinamool Congress, Telugu Desam, ഇത്തരത്തിൽ പ്രാദേശിക പാർട്ടികൾ കഴിഞ്ഞ പത്ത് കൊല്ലത്തിനുള്ളിൽ ബി ജെ പിയുടെ ഈ അപ്രമാദിത്വത്തിൽ വളരെ താഴോട്ട് പോരുന്നവരൊക്കെ തന്നെ വീണ്ടും അതാത് സംസ്ഥാനങ്ങളിൽ ശക്തി തെളിയിച്ച ഒരു തെരഞ്ഞെടുപ്പാണ് ഇത് എന്നുള്ളതാണ്.
വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഇപ്പോൾ ബസന്ത് പറഞ്ഞത്. അതിനോടൊപ്പം തന്നെ എനിക്ക് കൂട്ടിച്ചേർക്കാനുള്ളൊരു കാര്യം, സാധാരണ ദക്ഷിണേന്ത്യയിൽ നിന്നൊക്കെയാണ് കോൺഗ്രസും ഇന്ത്യ സഖ്യവും ഒക്കെ വലിയൊരു മുന്നേറ്റം പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ഇത് ബി ജെ പിയുടെ സ്വന്തം തട്ടകമായ ഉത്തരേന്ത്യയിലാണ് അവർക്ക് അടിതെറ്റിയത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ തെരഞ്ഞെടുപ്പിൽ നിന്ന് ഏതൊരു രാഷ്ട്രീയ പാർട്ടിക്കും അതുപോലെ തന്നെ ഇന്ത്യൻ ജനാധിപത്യത്തിനുമൊക്കെ ലഭിക്കുന്ന ഒരു പാഠം, വോട്ടർമാരെ, അതായത് ജനങ്ങളെ നിസ്സാരമായി ആരും കാണരുത്. അവർക്ക് അവരുടെ ശക്തിയുണ്ട്. ആ ശക്തി അവർ തെരഞ്ഞെടുപ്പിലൂടെയും വോട്ടിലൂടെയും അവർ എക്കാലത്തും തെളിയിക്കും എന്ന് തന്നെയാണ്.